Good morning.
Good morning.
എനിക്കിന്നൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. Fab Cakes, Shajeena Fab Cakes ആയിട്ട് ഒരാൾ വന്നിരിക്കുകയാണ്. ഇതാണ് ഷജീന. നമ്മൾ നല്ല ഒന്നാമത്തെ ഒരു ബട്ടർ കേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഷജീനയ്ക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ? സിവിയർ ആർട്ടിക്കേരിയ ആയിട്ട് നമ്മുടെ തന്നെ ഒരു പേഷ്യൻ്റ് പറഞ്ഞിട്ട് വന്നതാണ് ഷജീന.
അതെ അതെ.
ഷജീനയ്ക്ക് ഇതുപോലെ ആൻജിയോ എഡിമ, മുഖത്തെല്ലാം നീര് വയ്ക്കുന്ന പ്രശ്നമുണ്ടായിരുന്നു. കയ്യിൽ ഈ ചൊറിഞ്ഞ് നീര് വയ്ക്കുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
അലർജി, ചൊറിഞ്ഞ് തടിക്കുക, ലിപ്പിൽ വരിക, കയ്യിൽ കാലിൽ വീങ്ങുമായിരുന്നു, വീങ്ങുമായിരുന്നു.
ഉമ്മാൻ്റെ പറയും. ആ ആ ലിപ്സൊക്കെ ഇങ്ങനെ നീര് വെച്ച് വീങ്ങി വരുമായിരുന്നു അല്ലേ? ഉം.
പിന്നെ അത് വരുമ്പോൾ പിന്നെ ശ്വാസതടസ്സം പോലെ ഉണ്ടാവുക.
ഉം. ഉം, ഉം, ഉം.
കാണിക്കാത്ത ഹോസ്പിറ്റലുകളും ഡോക്ടേഴ്സും ഒന്നുമില്ല.
ഡോക്ടർമാരും കുറവാണ്.
അങ്ങ് എന്ന് പറഞ്ഞാൽ അങ്ങ് എറണാകുളം തൊട്ട് ട്രിവാൻഡ്രം വരെ ഒരു 9 വർഷമായിട്ട് എല്ലാവരെയും കാണിച്ചു.
ഞാൻ എത്രാമത്തെ ഡോക്ടറാണ്? ഇപ്പം നന്നായിട്ട് കുറഞ്ഞോ?
ഒരു 85% മാറിയിട്ടുണ്ട്.
85% മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഈ മധുരം. ഫാബ് കേക്ക്സ് ബട്ടർ കേക്കാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബട്ടർ കേക്കിൻ്റെ ഓരോ പീസ് തരുന്നതാണ്. കൂടെ ബ്രദറാണ് അല്ലേ? പേരെങ്ങനെയാ?
നിഷാദ്.
നിഷാദ്. മോളുടെ പേര്? അന്ന. മോളുടെ പേര് ഐഷ. ആ, ഇന്ന് ഐഷ കാണിക്കാനാണ് വന്നത് അല്ലേ? ഐഷയ്ക്ക് ഇതുപോലെ അലർജി പ്രശ്നമുണ്ട് അല്ലേ?
വിഷയം ഇതുപോലെയാണോന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് പോലെ.
ഉം, ഉം.
അപ്പൊ അങ്ങനെ കാണിച്ച.
എന്തായാലും മോക്കും നന്നായിട്ട് മാറട്ടെ.
ആ
ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ഫാബ് കേക്ക്സിൻ്റെ ഫോൺ നമ്പർ ആണെങ്കിലും പറഞ്ഞോളൂ.
ആ ആ 9947575424.
ആ ആ ആ 24. അപ്പം നല്ല കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷജീനാസ് ഫാബ് കേക്ക്സിനെ സമീപിച്ചാൽ മതി. നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ അലർജി ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ 8877116672 എന്നുള്ള നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഒത്തിരി സന്തോഷം. കേക്കിനും പ്രത്യേകമായിട്ട് thanks കേട്ടോ.
Thank you.
Okay.